بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മുദ്ദ് അരിയെ പറ്റി നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു. പക്ഷേ വീണ്ടും ചോദിച്ചത് കൊണ്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞ് മനസ്സിലാക്കി തരാം. മുദ്ദ് അരി എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നാണ് ഒരു ചോദ്യം. നോമ്പ് നമ്മൾ ഖളാ ആക്കിയാൽ അല്ലെങ്കിൽ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എപ്പോഴാണ് മുദ്ദ് കൊടുക്കേണ്ടത്? മുദ്ദ് കൊടുക്കുന്ന ഒരാൾ, എല്ലാവരും നോമ്പ് ഒഴിവാക്കി വെച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ഒരു അസുഖം വന്നു, അപ്പോൾ നോമ്പ് ഒഴിവാക്കി, പിന്നീട് നമ്മൾ റമദാൻ കഴിഞ്ഞിട്ട് വേഗം ഖളാ വീട്ടി, അല്ലെങ്കിൽ അടുത്ത റമദാനിന് മുമ്പായി ഖളാ വീട്ടി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. പിന്നെ എപ്പോഴാണ് കൊടുക്കുക? ഒന്ന്, റമദാനിലെ നോമ്പ് ഖളാ ആവുകയും, ഖളാ ആകുക എന്ന് പറഞ്ഞാൽ നോമ്പ് നോൽക്കേണ്ടവർ നോൽക്കാൻ കഴിഞ്ഞില്ല, നോൽറ്റില്ല, അങ്ങനെ ഖളാ ആയാൽ അടുത്ത റമദാനിന് മുമ്പായിട്ട് നിർബന്ധമായിട്ടും ഖളാ വീട്ടണം. അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടിയില്ല, വീട്ടാൻ കഴിഞ്ഞിട്ടും വീട്ടിയില്ല, വീട്ടാൻ അസുഖമൊന്നുമില്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നു, എന്നിട്ടും ഖളാ വീട്ടിയില്ല. അടുത്ത റമദാനായി, കഴിഞ്ഞ റമദാനത്ത് ഇപ്പോഴും ഖളാ വീട്ടിയില്ല, റമ അടുത്ത റമദാനും കഴിഞ്ഞാൽ ആ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം, ഒരു മുദ്ദ് നൽകുകയും ചെയ്യണം. ഒന്ന്, അസുഖം കൊണ്ടോ രോഗം കൊണ്ടോ യാത്ര കൊണ്ടോ പ്രയാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെയോ ഖളാ ആക്കുകയും അടുത്ത റമദാനായിട്ടും ഖളാ വീട്ടാതിരിക്കുകയും ചെയ്താൽ അത് ഖളാ വീട്ടുകയും അടുത്ത റമദാനിന് ശേഷം അത് ഖളാ വീട്ടുകയും ഒരു മുദ്ദ്, ഒരു നോമ്പിന് ഒരു മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു സുമാർ എഴുപത് എഴുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും, മില്ലിഗ്രാം. അല്ലെങ്കിൽ എണ്ണൂറ് ലിറ്റർ ആണെങ്കിൽ എണ്ണൂറ് milli litre, gram milligram ആണെങ്കിൽ എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് മില്ലിഗ്രാം ഉണ്ടാവും. അപ്പോൾ ഒരു രീതി മനസ്സിലായില്ലേ? രോഗം കൊണ്ടോ മറ്റോ കാരണങ്ങളാലോ കാരണമില്ലാതെയൊക്കെ റമദാൻ നോമ്പ് ഖളാവുകയും അടുത്ത റമദാൻ വരെ ഖളാ വീട്ടിയില്ലെങ്കിൽ, രണ്ട് റമദാൻ വരെ ഖളാ വീട്ടിയില്ലെങ്കിൽ പിറ്റത്തെ റമദാനായിട്ടും ഇപ്പോഴത്തെ നോമ്പ് ഖളാ വീട്ടിയില്ലെങ്കിലോ എന്നാൽ രണ്ട് മുദ്ദ് കൊടുക്കണം. നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം, ഒരു നോമ്പിന് രണ്ട് മുദ്ദ്, ഒരു രണ്ട് മുദ്ദ് കൊടുക്കേണ്ടി വരും.
പിന്നെ റമദാൻ വന്നാലോ അപ്പോൾ മൂന്ന് മുദ്ദാകും. ഇങ്ങോട്ട് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ. നാലാം റമദാൻ വന്നിട്ടും ചങ്ങായിപ്പോഴും ഖളാ വീട്ടിയിട്ടില്ല, എന്നാൽ നാല് മുദ്ദ് കൊടുക്കണം. അഞ്ചാം റമദാൻ വന്നിട്ടും ഖളാ വീട്ടിയിട്ടില്ല, അഞ്ച് മുദ്ദ് കൊടുക്കണം. ഇങ്ങനെ റമദാൻ ഇങ്ങനെ വർദ്ധിക്കുന്നതനുസരിച്ച് ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം വർദ്ധിക്കും. ശരിക്കും പറഞ്ഞാൽ മുപ്പത് നോമ്പും അങ്ങനെ ആയാലോ, ഒരാൾ മനഃപൂർവ്വം നോമ്പൊന്നും നോൽക്കാതെ നടന്നു, അപ്പോൾ ഒരു റമദാനായാൽ പിറ്റത്തെ റമദാനായാൽ മുപ്പത് നോമ്പിൻ്റെ മുദ്ദ് കൊടുക്കണം, മുപ്പത് മുദ്ദ് കൊടുക്കണം. ഒരു നോമ്പിന് ഒരു മുദ്ദ്. റമദാൻ കൂടുന്നതനുസരിച്ച് ആ ഒരു നോമ്പിൻ്റെ മുദ്ദ് തന്നെ കൂടുകയും ചെയ്യും. ഇതാണ് ഒരു രീതി. ഞാൻ ഞാൻ അടുത്തത് പറയട്ടെ, നല്ല മനസ്സിലാക്കുക, മനസ്സിലാക്കിയാലേ അടുത്തത് പറയും. രണ്ടാമത് മുദ്ദ് കൊടുക്കുന്ന രീതി, പ്രായാധിക്യം കൊണ്ട് ചിലപ്പോൾ നോമ്പനുഷ്ഠിക്കാനേ കഴിയില്ല, ഇനി മരണം വരെ നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അയാൾ പ്രായമുള്ളത് കൊണ്ട് നോമ്പ് നോറ്റാൽ വളരെ പ്രയാസമാണ്, നിങ്ങളാകെ തളർന്നു പോകും എന്നോ ശരീരം പ്രയാസമാകും, അവയവം നശിക്കും, അവയവത്തിൻ്റെ ഉപകാരം നഷ്ടപ്പെടും, കഴിയും. ഇങ്ങനെ പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ മാറാത്ത രോഗം, ഇനി ഒരിക്കലും രോഗം, ചെറുപ്പക്കാരനായിരിക്കാം, പക്ഷേ രോഗം ഇനി ഒരിക്കലും മാറില്ല, നോമ്പനുഷ്ഠിക്കാനും സാധ്യമല്ലാത്ത രോഗം. അത് പ്രായാധിക്കാവണമെന്നില്ല, ചെറുപ്പക്കാരനാവാം, പ്രായമുള്ളവരാകാം. മാറാവ്യാധി രോഗം, ഒരിക്കലും ഇനി ജീവിതത്തിൽ നോമ്പെടുക്കാൻ കഴിയൂല എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള രോഗി, നേരത്തെ നമ്മളെ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുന്ന ആളായിരുന്നു, അത് റമദാനിലേക്ക് അല്ല, റമദാൻ വരെ പിന്തിച്ചാൽ ആ റമദാനിലേക്ക് പിന്തിച്ചതിനാണ് ഒരു മുദ്ദ കൊടുത്തത്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ പ്രായം കൊണ്ട് നോമ്പേ നോൽക്കാൻ കഴിയൂല, അല്ലെങ്കിൽ രോഗം കൊണ്ട് ഇനി നോമ്പേ നോൽക്കാൻ കഴിയൂല, അങ്ങനെയുള്ള രോഗമാണുള്ളത്, മാറുന്ന രോഗമല്ല. അങ്ങനെ ആയാൽ അവനക്ക് നോമ്പില്ലല്ല, ഓൻ നോമ്പ് അനുഷ്ഠിക്കൂല. അവിടെ ഒരു മുദ്ദ് വീതം ഓരോ നോമ്പിനും കൊടുത്തു വീട്ടണം. നമ്മളെ വീട്ടിലൊക്കെ പ്രായമുള്ള ഉമ്മമാരോ ഉപ്പമാരോ ഒക്കെ ഉണ്ടാവും, വല്യപ്പമാരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരിക്കലും നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത രോഗികൾ ചെറുപ്പമുള്ളവരാണെങ്കിലും ഇനി ഒരിക്കലും അവർക്ക് നോമ്പേ നോൽക്കാൻ കഴിയില്ല, അത്രയും പ്രയാസമുള്ള രോഗമാണ്, നോമ്പ് പറ്റാ പ്രശ്നമാണ്. എങ്കിൽ അവർ നോമ്പൊന്നും നോൽക്കണ്ട. ഒരു നോമ്പിന് മുപ്പത് നോമ്പാണെങ്കിൽ ഇരുപത്തൊമ്പത് നോമ്പാണെങ്കിൽ ഇരുപത്തൊമ്പത് മുദ്ദ്. മുദ്ദ് എത്രയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മില്ലി ലിറ്റർ ആണെങ്കിൽ എണ്ണൂറ്, കിലോഗ്രാം ആണെങ്കിൽ എഴുന്നൂറോ എഴുന്നൂറ്റൻപതോ ഉണ്ടാവും.
ഇതെല്ലാം മനസ്സിലാക്കുക. ഇപ്പം ഞാൻ മൂന്ന് ആളുകളെ മുദ്ദിൻ്റെ ആളുകളെ പറഞ്ഞു. ഇനി നാലാമത്ത് പറയാൻ പോവുകയാണ്. ഒന്ന്, സാധാരണ നിലക്ക് നോമ്പ് അനുഷ്ഠിച്ചില്ല, ഇങ്ങോട്ട് അടുത്ത റമദാൻ വന്നു. രണ്ട്, പ്രായാധിക്യം കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കാൻ ഒരിക്കലും സാധ്യമല്ല. മൂന്ന്, രോഗം കൊണ്ട് നോമ്പ് അനുഷ്ഠിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇനി നാല് പറയട്ടെ. നാല്, ഗർഭിണികൾ. ഗർഭിണികളെ കഥ എന്താ? കുട്ടിയുടെ കാരണത്താൽ നോമ്പ് ഉപേക്ഷിക്കാം. അങ്ങനെയുള്ളവർ കുട്ടിയുടെ കാരണത്താലാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ അവിടെ അവർ റമദാൻ കഴിഞ്ഞാൽ ഗർഭിണി നോമ്പനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ നോമ്പനുഷ്ഠിക്കുകയും ഒരു മുദ്ദ് കുട്ടിയുടെ കാരണത്താലാണെങ്കിൽ ഒരു മുദ്ദ് കൊടുക്കുകയും ചെയ്യണം. സ്വന്തം ശരീരത്തിൻ്റെ പ്രയാസം കൊണ്ടാണെങ്കിൽ റമദാൻ്റെ മുമ്പായിട്ട് നോറ്റാൽ അവിടെ നോമ്പനുഷ്ഠിച്ചാൽ മതി, എന്ത് വേണ്ട, മുദ്ദ് കൊടുക്കണ്ട. കുട്ടിയുടെ പ്രയാസം ഭയന്നിട്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ റമദാൻ്റെ മുമ്പേ ഖളാ വീട്ടിയാലും ഒരു മുദ്ദ് കൊടുക്കണം, കുട്ടിയുടെ കാരണത്താലാണെങ്കിൽ. ഗർഭിണി. മുലയൂട്ടുന്ന സ്ത്രീയും അങ്ങനെ തന്നെ, കുട്ടിയുടെ കാരണത്താലാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഒരു മുദ്ദ് കൊടുക്കണം. നോമ്പ് റമദാന് മുമ്പേ വീട്ടുകയും ചെയ്യണം. സ്വന്തം ശരീരത്തിൻ്റെ കാരണത്താലാണ്, കുട്ടിയുടെ കാരണം എന്ന് പറഞ്ഞാൽ പാലുണ്ടാവൂല, അപ്പോൾ കുട്ടിക്ക് പ്രയാസപ്പെടും. ഇനി സ്വന്തം ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടിനാണെങ്കിൽ അവിടെ റമദാന് മുമ്പ് നോറ്റ് വീട്ടിയാൽ മതി. റമദാനിലേക്ക് പിന്തിച്ചാൽ റമദാനിലേക്ക് പിന്തിച്ചു എന്ന നിലയ്ക്ക് ഒരു മുദ്ദ കൊടുക്കണം, റമദാന് മുമ്പ് നോറ്റ് വീട്ടിയാൽ മതി. ചുരുക്കി പറഞ്ഞാൽ പത്തെണ്ണായി, നേരത്തെ മൂന്നെണ്ണം, പിന്നെ ഗർഭിണി, മുലയൂട്ടുന്ന സ്ത്രീ, അവൾ കുട്ടിയുടെ കാരണത്തിന് വേണ്ടിയാണ് നോമ്പ് ഉപേക്ഷിച്ചെങ്കിൽ ഒരു മുദ്ദ കൊടുക്കണം. ഇതാണ് പൊതുവെയുള്ള മുദ്ദിൻ്റെ രീതി. ഇത് നമ്മൾ മനസ്സിലാക്കാം. ഇപ്പം അഞ്ച് രീതിയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി ഏതാ ബാക്കിയുള്ളത്? പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, റമദാനിൽ മനഃപൂർവ്വം ആരെങ്കിലും നോമ്പ് നോൽക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ ഒരു കാരണമൊന്നുമില്ലാതെ വെറുതെ നോമ്പ് നോൽക്കാതിരുന്നു, കാരണമൊന്നുമല്ല, രോഗമല്ല, ക്ഷീണമല്ല, ഒന്നുമല്ല, വെറുതെ മടി, അങ്ങനെ ആയാൽ വേഗം ഖളാ വീട്ടൽ നിർബന്ധ. ശവ്വാലിൽ തന്നെ വേഗം തന്നെ ഖളാ വീട്ടണം. അങ്ങനെ നീട്ടി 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 അടുത്ത റമദാന് മുമ്പ് വന്ന് അത് മനഃപൂർവ്വമായ കാരണമൊന്നുമില്ലാതെ ആയാൽ വേഗം ഖളാ വീട്ട്, പിന്തിക്കൽ ഹറാമാ ഖളാ വീട്ടൽ. എന്നാൽ കാരണമുണ്ട്, രോഗമുണ്ട്, പ്രയാസമുണ്ടായിട്ടാണ്, അല്ലെങ്കിൽ എന്തോ നിയ്യത്ത് മറന്നിട്ടോ, അങ്ങനെ കാരണങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടാണ് ഖളാ ആയതെങ്കിൽ അടുത്ത റമദാനിന് മുമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ റമദാനും പിന്നെയും പിന്തിച്ചാൽ ഒരു മുദ്ദ കൊടുക്കണം എന്ന് പറഞ്ഞത്. അതും ഒരു മുദ്ദ് കൊടുക്കൽ എപ്പോഴാ? ആ റമദാൻ്റെ അടുക്ക് ഒരിക്കലും നോമ്പ് നോമ്പനുഷ്ഠിക്കാൻ സാധിച്ചിട്ട് പോലും നോമ്പനുഷ്ഠിച്ചിട്ടില്ലെങ്കിലാണ്. ചിലപ്പോൾ ഒരിക്കലും സാധിക്കാതെ ആകെ രോഗത്തിലാണ് ഒരു വർഷം ഫുള്ള്, റമദാനും വന്ന് പിറ്റത്തെ റമദാനും വന്ന്, അങ്ങനെ ആകുമ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ മുദ്ദ് വേണ്ട. സാധിച്ചാൽ പിന്നെ അതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. സാവകാശങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാലത് മനസ്സിലാവുകയുള്ളൂ. അള്ളാഹു തആല നല്ല ഗ്രാഹ്യശക്തിയും ബോധവും തൻ്റെ ഇടവും അഞ്ച് സ്ഥലങ്ങൾ അഞ്ച് രീതി പറഞ്ഞു. അള്ളാഹു എല്ലാ എൽമും നമുക്ക് നൽകട്ടെ, മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മെ ഉയർത്തട്ടെ. അള്ളാഹു അള്ളാഹു ഇരുപത്തി ഒമ്പതാം രാവാണെന്ന് റമദാൻ്റെ അവസാനത്തെ രാവ്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷി കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒറ്റ രാവിൽ അവസാനത്തെ രാവ്. അള്ളാഹു ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരിൽ എൺപത്തിമൂന്ന് വർഷം ഇബാദത്ത് ചെയ്ത് പ്രതിഫലം ലഭിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹുവേ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തുക അല്ലാ, ഞങ്ങളെ തൗബൊക്കെ സ്വീകരിക്കുക അല്ലാ, ഞങ്ങളെ നീ ഇസ്സത്തിലാക്കല്ല, റാഹത്തിലാക്കല്ലാ, തൗഫീഖ് നൽകല്ലോ.